സ്വാഗതം മീഡിയ ഗ്രാമത്തിലേക്ക്. ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക പുറത്തു വന്നപ്പോൾ ജയം ഉറപ്പിച്ച ഒരു മണ്ഡലം അക്കൂട്ടത്തിലുണ്ട്. അവിടെ മണ്ഡലത്തിന്റെ ഗുണഗണങ്ങളല്ല കോൺഗ്രസിനെ തുണക്കുന്നത്, മറിച്ച് സ്ഥാനാർത്ഥിയാണ് താരം. കഴിഞ്ഞ ദിവസം കോൺഗ്രസിൽ ചേർന്ന ഗുസ്തി താരം വിനേഷ് ഫോഗട്ട് മത്സരിക്കുന്ന ജുലാന മണ്ഡലമാണ് കോൺഗ്രസ് ജയമുറപ്പിച്ച ഒരു സീറ്റ്. നിലവിൽ JJP ഈ മണ്ഡലത്തിൽ നിന്ന് ജനങ്ങളെ നിയമസഭയിൽ പ്രതിനിധീകരിക്കുന്ന രാഷ്ട്രീയ പാർട്ടി. എതിരാളികളിൽ നിന്ന് ഈ മണ്ഡലം തിരിച്ചുപിടിക്കാനാണ് ഫോഗട്ടിനെ കോൺഗ്രസ് ഇറക്കിയിരിക്കുന്നത്. ഇതിനു മുൻപ് 2005-ൽ നിന്നാണ് കോൺഗ്രസ് ഈ മണ്ഡലത്തിൽ നിന്ന് അവസാനമായി വിജയിച്ചത്. പിന്നീട് പല കാരണങ്ങൾ കൊണ്ട് തന്നെ കോൺഗ്രസിന് ഇവിടെ നിന്ന് ഒരു MLAയെ സഭയിലെത്തിക്കാൻ സാധിച്ചിട്ടില്ല. ആ കടമ്പ കടക്കാനാണ് ഫോഗട്ട് വരുന്നത്. ഹരിയാനയുടെ പ്രിയപുത്രി കോൺഗ്രസിന്റെ കൂടി മകളായി വരുമ്പോൾ വരവേൽക്കാൻ ജുലാന ഒരുങ്ങിക്കഴിഞ്ഞു. വോട്ടർമാർ അത്രമാത്രം ആവേശത്തിലാണ് അവിടെ. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഫോഗട്ടിനെ തീരുമാനിച്ചതോടെ തന്നെ ജയം ഏതാണ്ട് ഉറപ്പിച്ചു കഴിഞ്ഞു. ഈ നിയമസഭാ മണ്ഡലം രൂപീകൃതമായ 1967-ൽ കോൺഗ്രസാണ് ഇവിടെ നിന്ന് വിജയിച്ചത്. പിന്നീട് നാളിതുവരെ 3 MLA-മാർ മാത്രമാണ് ഈ മണ്ഡലത്തിൽ നിന്ന് കോൺഗ്രസിന് ഉണ്ടായിട്ടുള്ളത്. നിലവിലെ സിറ്റിംഗ് MLA Amarjeet ദണ്ഡയാണ് ഫോഗട്ടിന്റെ എതിരാളി. 2019-ൽ 25,000-ത്തിനടുത്ത് ഭൂരിപക്ഷത്തിൽ അമർജിത്ത് ഈ മണ്ഡലത്തിൽ നിന്ന് വിജയിച്ചതാണ്. ഫോഗട്ടിനെ സംബന്ധിച്ച് കന്നി തെരഞ്ഞെടുപ്പ് പോരാട്ടമായതുകൊണ്ട് തന്നെ ഒത്ത എതിരാളിയെയാണ് തെരഞ്ഞെടുപ്പ് ഗോതയിൽ നേരിടാൻ കിട്ടിയിരിക്കുന്നത്. ജുലാന മണ്ഡലത്തിൽ നിന്ന് ഫോഗട്ട് മത്സരിക്കുമെന്ന് കോൺഗ്രസ് നേതാവ് ദീപക് ബാബ്രിയയാണ് അറിയിച്ചത്. പിന്നാലെ ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടികയും കോൺഗ്രസ് പുറത്തുവിട്ടു. വെള്ളിയാഴ്ച വൈകുന്നേരമാണ് റെയിൽവേയിലെ ജോലി രാജിവെച്ച് ഗുസ്തി താരങ്ങളായ വിനേഷ് ഫോഗട്ടും ബജ്രംഗ് പുനിയയും കോൺഗ്രസിൽ അംഗത്വമെടുത്തത്. വിനേഷ് ഫോഗട്ട് ജുലാനയിൽ നിന്ന് മത്സരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നതായി ദീപക് ബാബ്രിയ മാധ്യമങ്ങളോട് പറഞ്ഞു. വൈകുന്നേരം 3 മണിയോടെ ഡൽഹിയിലെ AICC ആസ്ഥാനത്തെത്തിയായിരുന്നു വിനേഷ് ഫോഗട്ടും ബജ്രംഗ് പുനിയയും കോൺഗ്രസിൽ ചേർന്നത്. രാജ്യത്തെ കായിക താരങ്ങൾക്കും പെൺമക്കൾക്കും വേണ്ടിയുള്ള പോരാട്ടം ഒരിക്കലും അവസാനിക്കുന്നില്ല എന്നതാണ് ഫോഗട്ട് ഉയർത്തിപ്പിടിക്കുന്ന മുദ്രാവാക്യം.